കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live TV-യിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ വാസ്തുപരമായിട്ടൊരു ഗൃഹനിർമ്മാണം നടത്തുമ്പോൾ അടിസ്ഥാനപരമായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ഇത് ഒത്തിരി പ്രോഗ്രാംസ് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. എന്നാലും ഇതൊരു ഓർഡറായിട്ട് വൺ ബൈ വൺ ആയി പറയാം. ഒന്നെന്ന് പറയുന്നത്, ഒന്ന് ആ ഭൂമി തിരഞ്ഞെടുക്കുന്ന കാര്യമാണ്. ഭൂമി നമ്മളൊരു പുതിയ ഭൂമിയാണ് വാങ്ങിക്കാനായിട്ട് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ അത് ഈസ്റ്റ് ഫേസിങ്ങോ അല്ലെങ്കിൽ നോർത്ത് ഫേസിങ്ങിലോ ഉള്ള ഭൂമി വാങ്ങിക്കുക. ഇതിൻ്റെ കിഴക്ക് ഭാഗത്തോ വടക്ക് ഭാഗത്തോ റോഡ് വരുന്ന രീതിയിൽ വാങ്ങിക്കുക. മറ്റുള്ള ദിക്കുകൾ മോശമാണെന്നോ മറ്റുള്ള വീടുകൾ നല്ലതല്ലെന്നോ അല്ല ഞാൻ പറയുന്നത്. കൂടുതൽ സൗഭാഗ്യങ്ങൾ ഈ രണ്ട് ദിക്കുകൾ നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ദിക്കിലേക്കുള്ള ദർശനമുള്ള വസ്തുവാണെങ്കിൽ കൂടുതൽ നന്നായിരിക്കും. രണ്ട്, ആ വസ്തുവിൽ നമുക്ക് വീട് വെക്കേണ്ടതായിട്ടുള്ളൊരു ഇടമുണ്ട്, അവിടെ വെക്കുക. ചിലരുണ്ടെന്ന് വീടിൻ്റെ വസ്തുവിൻ്റെ മധ്യഭാഗത്തുണ്ടെന്ന് വീട് വെക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയല്ല, ഒരു വസ്തുവിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ചേർത്ത് വീട് വെക്കുക. അടുത്തത് മൂന്ന്, ഈ വസ്തുവിന് ഒരു വാസ്തുമണ്ഡലം നമ്മൾ ക്രമീകരിക്കേണ്ടതാണ്. ഇപ്പോൾ വലിയ ഭൂമിയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ വീടിന് അനുയോജ്യമായിട്ടുള്ള സ്ഥലം തിരഞ്ഞെടുത്ത് അത്രയും ഭാഗം നമ്മൾ കെട്ടിത്തിരിച്ച് ഒരു വാസ്തുമണ്ഡലം നിർമ്മിക്കാം. നാലെന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ചരിവുകളുണ്ട്. ചരിവ് നമുക്ക് കിഴക്കോട്ട് വടക്കോട്ടും ചരിഞ്ഞ ഭൂമി ഏറ്റവും നല്ലത്. കിഴക്കും വടക്കും ചരിഞ്ഞ ഭൂമി. അപ്പോൾ ഏറ്റവും താഴ്ന്ന എവിടെ വരും? നോർത്ത് ഈസ്റ്റ് ഭാഗം വരും. അടുത്തത് ഇതിനകത്തോട്ട് നമുക്കൊരു കിണർ ചെയ്യണം. കിണറിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലം വടക്ക് കിഴക്ക് ഭാഗം. എവിടെയാണ്? നോർത്ത് ഈസ്റ്റ് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥലം. അടുത്ത ആറാമത്തെ പോയിന്റ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഈ വസ്തുവിൽ നിന്നും, ഈ റോഡിൽ നിന്നും നമ്മുടെ വസ്തുവിലേക്ക് കയറാനുള്ള വഴി കിഴക്ക് ദർശനമായിട്ടുള്ള വസ്തുവാണെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗത്ത് നിന്ന് വീട്ടിലേക്ക് കടക്കാം. അതേസമയം വടക്ക് ദർശനമാണെങ്കിലോ വടക്ക് കിഴക്കിൻ്റെ വടക്കിൽ നിന്ന് കയറണം. ഇവിടെയാണെങ്കിൽ വടക്ക് കിഴക്കിൻ്റെ കിഴക്കിൽ നിന്ന് കയറണം. ഓക്കെ, അടുത്തത് നമുക്ക് എന്താണ്? അടുത്തത് തെക്കും പടിഞ്ഞാറും ഉയർന്ന ഭൂമി. അങ്ങനെയാണല്ലോ വടക്ക് പിന്നെ കിഴക്കും വടക്കും ചാഞ്ഞ് വടക്ക് കിഴക്ക് താന്ന് നിൽക്കുന്നത്. അടുത്തത് വീട് നമ്മൾ ഒന്നുകിൽ അത് സ്ക്വയർ ആയിരിക്കണം, അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ ആയിരിക്കണം. ഈ രീതിയിലേ വരാൻ പാടുള്ളൂ. ഒരു ഭാഗവും ഇതിൽ മിസ്സിങ് ആകാൻ പാടില്ല. നാല് മൂലകൾക്ക് നമുക്ക് പ്രത്യേക പ്രാധാന്യം കൊടുക്കണം. തെക്ക് വന്ന് വടക്ക്, പടിഞ്ഞാറ്, കിഴക്ക്. തെക്ക് പടിഞ്ഞാറ് മൂലയിൽ മാസ്റ്റർ ബെഡ്റൂം കൊടുക്കുക. ഗൃഹനാഥനും ഗൃഹനാഥയും ആ റൂം ഉപയോഗിക്കുക.
ഒരു പരിധി ഉണ്ടെങ്കിൽ തെക്ക് കിഴക്ക് ഭാഗത്ത് മാത്രം കിച്ചൺ ചെയ്യുക, ഏറ്റവും പ്രോസ്പെരിറ്റി ഉള്ള സ്ഥലം. കുട്ടികൾക്കായിട്ടുള്ള ബെഡ്റൂം വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ചെയ്യുക. വടക്ക് കിഴക്ക് ഭാഗത്ത് പ്രധാന സ്വീകരണ മുറിയും മെയിൻ ഡോറും കൊടുക്കുക. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഉറപ്പായിട്ടും പാലിക്കേണ്ടതുണ്ട്. പിന്നെ ഇതിലിപ്പോൾ നമുക്ക് ഒഴിച്ചുകൂടാൻ വയ്യാത്തൊരു കാര്യം വരുന്നത് ടോയ്ലറ്റും സെപ്റ്റിക് ടാങ്കുമാണ്. അത് വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റ് കൊടുക്കുക, സെപ്റ്റിക് ടാങ്കും കൊടുക്കുക. ഈ രീതിയിൽ നമ്മളൊരു വീട് പണിയുമ്പോൾ ഇതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഏകദേശം കാര്യങ്ങൾ ഇവിടെ ക്ലിയർ ആവും. ഇത് നമുക്ക് ഒത്തിരി സൗഭാഗ്യങ്ങൾ നേടിത്തരാനായിട്ട് ഈ ഒരു വീട് നമ്മളെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വീടുകൾ വെച്ച് എല്ലാവർക്കും നല്ല സൗഭാഗ്യങ്ങളും സന്തോഷകരമായിട്ടുള്ള ജീവിതം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.